ഇത്തവണത്തെ ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ കുറച്ചൊന്ന് വിയർക്കുമെന്നാണ് ആകെ മൊത്തത്തിലുള്ള ഒരു അറിവ്. കനത്ത മത്സരമാണ് ഇത്തവണ ഇന്ത്യയിലെയും കേരളത്തിലെയും മികച്ച നടന്മാരെയും നായികമാരെയും ഒക്കെ കാത്തിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റ് താരങ്ങൾക്ക് വേണ്ടിയും സിനിമയുടെ മറ്റ് മേഖലകളിലുള്ള അവാർഡുകൾക്ക് വേണ്ടിയും കനത്ത മത്സരമായിരിക്കും ഇത്തവണ ഉണ്ടാകാൻ പോകുന്നത്. കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടുകളായി മമ്മൂട്ടിയാണ് അന്നത്തെ തലമുറയ്ക്കും ഇന്നത്തെ തലമുറയ്ക്കും ഏറ്റവും വലിയ ടഫ് കോമ്പറ്റീഷനായി മുൻപിലുള്ളത്. ദേശീയ തലത്തിലും അതേപോലെ തന്നെ സംസ്ഥാന തലത്തിലും മത്സരങ്ങളിൽ അവസാന റൗണ്ടുകളിൽ കട്ടയ്ക്ക് മമ്മൂട്ടിയുണ്ട്. പത്ത് തവണ നോമിനേഷനിൽ വന്നിട്ടുള്ള ഇദ്ദേഹത്തിന് മൂന്ന് നാഷണൽ അവാർഡുകളാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. സൗന്ദര്യം കൂടിപ്പോയതിന്റെ പേരിൽ കൂടി അവാർഡ് പലപ്പോഴും നിഷേധിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ മമ്മൂക്ക. ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയ്ക്കും മതിലുകൾ എന്ന ബഷീറിന്റെ കഥയെ ആസ്പദമാക്കിയുള്ള സിനിമയ്ക്കുമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് മികച്ച നടനുള്ള ആദ്യത്തെ ദേശീയ ചലച്ചിത്ര അവാർഡ് നമ്മുടെ മമ്മൂക്ക കൊണ്ടുവരുന്നത്. ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അടൂർ ഗോപാലകൃഷ്ണന്റെ വിധേയനും അതേപോലെ തന്നെ ടി വി ചന്ദ്രന്റെ പൊന്തന്മാട എന്നീ ചിത്രങ്ങളുടെ അഭിനയത്തിന് മികച്ച നടനുള്ള തന്റെ രണ്ടാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം കേരളത്തിൽ കൊണ്ടുവരികയായിരുന്നു. അവസാനമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ വേഷം അവതരിപ്പിച്ചുകൊണ്ടാണ് ഇദ്ദേഹം മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ബി ആർ അംബേദ്കറുടെ വേഷം അവതരിപ്പിച്ചുകൊണ്ട് ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കറിലൂടെ മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള മൂന്നാമത്തെ അദ്ദേഹത്തിന്റെ ദേശീയ ചലച്ചിത്ര അവാർഡ് ലഭിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിന് ദേശീയ അവാർഡുകൾ ലഭിക്കാത്തതിൽ നമുക്കെല്ലാവർക്കും വിഷമവുമുണ്ട്. ഈ നാലാം അംഗത്തിനും അദ്ദേഹം കടുത്ത മത്സരമാണ് അദ്ദേഹത്തിന് ഉള്ളത്. എഴുപതാമത്തെ ദേശീയ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചിത്രങ്ങളാണ് പരിഗണിക്കുന്നത്. കഴിഞ്ഞ വർഷം മമ്മൂട്ടിക്ക് സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്തത് ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്തിട്ടുള്ള നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയും അതേപോലെ തന്നെ നിസാം ബഷീർ സംവിധാനം ചെയ്ത റോഷാക്കുമായിരുന്നു. ഈ രണ്ട് സിനിമകളുമാണ് ഈ തവണ ദേശീയ പുരസ്കാരത്തിനായിട്ട് പരിഗണിക്കുന്നത്. ഈ ദേശീയ പുരസ്കാരത്തിനായിട്ട് ഈ സിനിമകൾ പരിഗണിക്കുമ്പോൾ അദ്ദേഹത്തിന് ടഫ് കോമ്പറ്റീഷൻ കൊടുത്തിരിക്കുന്നത് കാന്താര എന്ന കന്നഡ ചിത്രത്തിലൂടെ ഋഷഭ് ഷെട്ടിയാണ്. അദ്ദേഹം ആണ് മമ്മൂട്ടിക്കൊപ്പം രാജ്യത്തെ ഏറ്റവും മികച്ച നടന് വേണ്ടിയിട്ടുള്ള ഈ അവാർഡിന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. ഇത്തവണത്തെ സംസ്ഥാന അവാർഡുകളുടെ കാര്യത്തിലും ഏറ്റവും വലിയ പ്രതിരോധം ഉണ്ടാക്കുന്നത് മമ്മൂട്ടി തന്നെയാണ്. പൃഥ്വിരാജാണ് ഈ സംസ്ഥാന പുരസ്കാരത്തിൽ അദ്ദേഹത്തിന് വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത്. മരുഭൂമിയിൽ ഒറ്റപ്പെട്ടുപോയ മനുഷ്യന്റെ കഥ പറഞ്ഞ ആടുജീവിതം എന്ന സിനിമയാണ് പൃഥ്വിരാജിന്റേതായി ടഫ് കോമ്പറ്റീഷനിലുള്ളത്. ഈ സിനിമയാണ് അദ്ദേഹത്തിന്റെ പുരസ്കാരത്തിന്റെ ഫൈനലിൽ എത്തി നിൽക്കുന്ന സിനിമ. ഇവർ രണ്ടുപേരുമാണ് ഇപ്പോഴത്തെ സംസ്ഥാന പുരസ്കാരത്തിന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. മമ്മൂട്ടി അഭിനയിച്ച് ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ ദ കോറും അതേപോലെ തന്നെ റോബി വർഗീസ് രാജിന്റെ കണ്ണൂർ സ്ക്വാഡ് എന്നീ ചിത്രങ്ങളാണ് സംസ്ഥാന തലത്തിൽ മമ്മൂക്കയ്ക്ക് അവാർഡിന് വേണ്ടിയിട്ട് പരിഗണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചിത്രങ്ങളാണ് സംസ്ഥാന പുരസ്കാരത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ പരിഗണിക്കുന്നത്. ഈ ആഴ്ച സംസ്ഥാന പുരസ്കാരങ്ങൾ അതുപോലെ തന്നെ ദേശീയ പുരസ്കാരങ്ങളും പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. കേരള സ്റ്റേറ്റിന്റെ ഫിലിം അവാർഡിന്റെ നോമിനേഷനിൽ അദ്ദേഹം പന്ത്രണ്ട് തവണയാണ് വന്നിട്ടുള്ളത്. അതിൽ ഒൻപത് തവണയും അദ്ദേഹത്തിന് തന്നെയായിരുന്നു മികച്ച നടനുള്ള അവാർഡ് കിട്ടിയിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ തുടർച്ചയായി അഞ്ച് തവണ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ലേഡി സൂപ്പർ സ്റ്റാർ ഉർവശിയാണ് മികച്ച നടിക്ക് വേണ്ടിയുള്ള മത്സരത്തിൽ ഉള്ളത്. ഉള്ളൊഴുക്ക് എന്ന ഒറ്റ സിനിമയിലൂടെയാണ് ഉർവശി ഈ സംസ്ഥാന പുരസ്കാരത്തിനുള്ള മികച്ച നടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നത്. ഈ സിനിമയിൽ തന്നെ ഉർവശിയുടെ കൂടെ അഭിനയിച്ച പാർവതിയും മികച്ച നടിക്കുള്ള ഈ ലിസ്റ്റിലുണ്ട്. അതേപോലെ തന്നെ നേരെന്ന സിനിമയിലെ മികച്ച പ്രകടനത്തിന് അനശ്വര രാജനും അവസാന റൗണ്ടിൽ വരെയുണ്ട്. തന്റെ നാലാമത്തെ ദേശീയ അവാർഡും അതേപോലെ തന്നെ പത്താമത്തെ സംസ്ഥാന അവാർഡ് മമ്മൂട്ടി നേടുമോ എന്നും ആറാമത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ഉർവശി നേടുമോ എന്നും അറിയാനാണ് ആരാധകർ കാത്തിരിക്കുന്നത്.